സൈബർ ആക്രമണത്തിൽ സിപിഎമ്മുമായി ഇടഞ്ഞതിനു പിന്നാലെ പുന്നപ്ര സമരഭൂമിയിലെ സ്മൃതി കുടീരത്തിലെത്തി പുഷ്പാർച്ചന നടത്തി ജി സുധാകരൻ. ക്ഷണമില്ലാത്തതിനാൽ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കില്ല. സൈബർ ആക്രമണത്തെക്കുറിച്ച് ഇവിടെ പറയേണ്ടതില്ല എന്ന് സുധാകരൻ പ്രതികരിച്ചു.
സൈബർ ആക്രമണത്തിൽ സിപിഐഎമ്മുമായി ഇടഞ്ഞു നിൽക്കുന്നതിനിടെ ആദ്യമായാണ് ജി സുധാകരൻ പാർട്ടി വേദിയിലെത്തുന്നത്. പുന്നപ്ര സമരഭൂമിയിലെ സ്മൃതി കുടീരത്തിലെത്തിയ ജി സുധാകരൻ CPIM നേതാക്കൾക്കൊപ്പം പുഷ്പാർച്ചന അർപ്പിച്ചു. ജില്ലാ secretary R Nasar, CS Sujatha, H Salam MLA തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. തുടർന്ന് നടന്ന അനുസ്മരണ പരിപാടിയിൽ ക്ഷണമില്ലാത്തതിനാൽ സുധാകരൻ പങ്കെടുത്തില്ല. 50 വർഷമായി ചടങ്ങിൽ പങ്കെടുക്കുന്നു, ഇത്തവണയും വന്നു എന്ന് മാത്രമായിരുന്നു സുധാകരന്റെ മറുപടി.
ഞാനൊരു ഇപ്പോൾ 75, 85, 95, 105, 115, ഇപ്പോൾ 50 വർഷമായിട്ട് വരുന്നുണ്ട്.
VSന്റെ 102-ാം ജന്മദിനത്തിൽ നടന്ന പായസ വിതരണ ചടങ്ങിൽ സുധാകരനെ ഒഴിവാക്കിയിരുന്നു. 27-ന് പുന്നപ്ര വയലാർ വാർഷികാചരണ സമാപനത്തിൽ ദീപശിഖ തെളിയിക്കാൻ ജി സുധാകരനെ ക്ഷണിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, ആലപ്പുഴ.